ഇതാ നമ്മൾ edakkal guha കയറിയോണ്ട് കേട്ടോ. ഗുഹ എത്തില്ല, വേഗം എത്തില്ല. അതിന് മുമ്പ് ഇത് അങ്ങനെ കയറി കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് ഏതാണ്ട് 1 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഗുഹയ്ക്ക്, അല്ലേ? എന്താണ്?
ഇജടത്തും കേക്ക് ഒഴിച്ചു മിക്കവാറും.
ആ
ഇപ്പൊ തന്നെ.
എന്നറിയുണ്ട്.
ഞാൻ ഭക്ഷണം പിന്നെ കഴിച്ചാൽ വണ്ടി തൊള്ളി കുത്തിപ്പിടിച്ചേ വണ്ടി മിക്കവാറും.
18 എത്തിന് ഞാൻ നിന്നില്ല. ആരാ ഒലക്കേ? ഞാൻ ആകെ 2 എത്തിരന്ന്.
പാസ്സാക്കണ്ട്.
നല്ല സത്യം.
പൂളായിരുന്നു.
പൂള തന്നെ കൂടുതൽ പൂള ഇഷ്ടമായി.
അങ്ങനെ ഇട്ട് കൊടുക്കണല്ലേ?
ഓഫ് റോഡ് ഉണ്ടാക്കി ജീപ്പ് ഉണ്ടല്ലേ ഇവിടെ?
ആ ഗുഹനുള്ളൊക്കെ അങ്ങോട്ട് അത് ചോറുണ്ട് നോക്കിയാ.
ഉണ്ടാക്കിയോ? കുറച്ച്
ബൈക്കാരെ പിന്നെ മാറി മാറി.
ആ
നിങ്ങളൊക്കെ മുംബൈക്ക് വരുന്ന എന്തിനാ? എനിക്കൊരു മനസ്സിലായില്ലേ?
നിങ്ങൾ
വേർക്കൂ.
ഒക്കെ ചെയ്യാം.
നമ്മളെ ചെക്കന്മാര് കയറ്റം കയറി വരിക.
വിയർക്കും, ഞാൻ വിയർപ്പിച്ചു തരാം.
ഇപ്പനെ തന്നെ കൊയങ്ങിന് അല്ലാ.
ആരാ വാങ്ങി? ശ്വാസം മുട്ടി.
ആ ആ കൊയങ്ങി.
ആരും വാങ്ങിയില്ല. ഞങ്ങളാരും വാങ്ങിയില്ല. ഇജ്ജല്ലേ വാങ്ങി? ഞങ്ങളാരും വാങ്ങിയില്ല.
മത്സരം കുറച്ച് വേക്കോട്ട് വരും.
മത്സര നമ്മ ഇതൊക്കെയാണ് നിങ്ങൾ വലിയ കയറ്റാട്ടോ കണ്ടങ്ങൾ. ഇതാണ് എടക്കൽ ഗുഹയ്ക്ക് പോണ.
പൊന്നു സഖി ഒരു ഗുരു മുന്തിരി ഞാനിടുവാനാൽ മാനസമായി.
ആ നല്ല പാട്ട് പാടാണ്ടില്ലേ, കൊയങ്ങിട്ട് പാടാണ്. ഏയ്
അല്ലാ,
ആ എൻ്റെ അമ്മോ.
കുറ്റം വെള്ളം വേണം, വെള്ളം വേണോ? വാങ്ങൂല.
ഇങ്ങോട്ടൊക്കെ മറ്റേ ജീപ്പ് ഇടണ്ടിരേ.
നല്ല സുഖമുണ്ട്, ചൂടില്ല അല്ലേ?
ഉണ്ണിയല്ലേ കണ്ടു പോയില്ലേ?
ഇനി പോരില്ല.
ഒന്നുമില്ല, പിന്നെ പോരുന്നില്ല.
ഉണ്ണിയാടന്നെ പെണ്ണുങ്ങൾ ആദ്യം റിപ്പോർട്ട് കൊടുത്തു.
തിരക്കല്ല് പോണ്ട.
അമ്മേ
ഇപ്പൊ
ഞാൻ പൂളൊക്കെ തേക്കുപ്പോ.
നമ്മളെ ചങ്കുകൾ ഇതാ മുന്നിൽ കയറി. ഇതാ
ഒന്നാക്കല്ല, മൂന്നെണ്ണാക്കിയോ? എവിടെ?
വീഡിയോ ആണ്.
തിരിഞ്ഞോ?
ഓ തിരി ആ കയറി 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 അങ്ങോട്ട് ആ മോൾ കയറി.
ഓയ്. ഓൽ പേടിയാ പുസ്തക.
ഇതാ നമ്മളെ ചങ്കുകൾ ഇതാ പാറ പുറത്തേക്ക് ഇതാ ഏറ്റവും മുകളിൽ എത്തേണ്ടതാണ്.
വേണ്ട. വീണോ വീണോ.
താങ്ങി പാറ താങ്ങി പിടിച്ച് നിൽക്കുകയാണ് ചെക്കന്മാര്. കണ്ടേ?
ഞാൻ
ഇതാ ഇതാ ഇതാ. ഏയ്.
അപ്പുറം അപ്പുറം നിൽക്കി. എന്താ എന്താ ഇതിന് അഭിപ്രായം പറഞ്ഞോളി.
കാര്യം തന്നെ
എടാ
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആ ആ
അപ്പൊ ഭക്ഷണം കഴിച്ചു വരികയാണ്.
ഇതാണ് നമ്മളെ സൂസ് പോലെ.
നല്ല നെയ്സ്പത്തിയും പിന്നെ
ആ
പൊറാട്ടി പൊറാട്ടി പൊറാട്ടി
നല്ല കോഴി മോളിട്ടും
ആ പിന്നെ
അടിപൊളി.
പിന്നെ നല്ല പുട്ടും
ആ ആ
കടലയും
നല്ല കപ്പി നല്ല കോഴി കാട ഫ്രൈയും.
ആ ആ പറയും.
ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്.
കയറ്റി കഴിഞ്ഞ് വരികയാണ്.
ഞങ്ങൾ ഐഗീറിടാതെ തന്നെ ബസ് കയറും, എന്തായാലും കയറും.
ഓ
കേറില്ലേ?
ഐഗീറിടില്ല, ആ നൂറൊന്നും വെക്കില്ല, നേരത്തെ കയറി വരും.
ഓ
അങ്ങനെ തങ്കുട്ടിയുള്ള ചെക്കന്മാരാ.
പിന്നെ ആ കപ്പന്റെ അഭിപ്രായം എന്താ നിങ്ങളെ? ആ കപ്പന്റെ അഭിപ്രായം എന്താ?
കാപ്പ അടിപൊളിയാ, സുന്ദരി പുളയാണ്, സുന്ദരി പുള, അടിപൊളി പുളയാണ്.
അടിപൊളിയാ. ആ സുന്ദരിയല്ലേ? ആ പത്തിരിയോ ആ നെയ്സ് പത്തിരി എന്താ മാതിരി അടിപൊളി.
നെയ്സൂത്തി അടിപൊളിയാ, പുള്ളി പറ്റിയാണ്, അടിപൊളിയാ.
പുള്ളി വരുത്തിയ ഉമ്മാണ്.
ഉമ്മ അതാണ് ഓനിങ്ങനെ ചൂട് തട്ടിമെന്ന് ഇങ്ങനെ ആന നിച്ചുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല.
ആ ചട്ടിയാ മറിച്ചിടിയാ. അപ്പൊ കാണുമ്പോ
അതിന് ഉമ്മക്ക് ചെലവിട്ടു.
കാണമുട കാണമുട
കാണുമ്പോൾ നാസറാക്കി പെണ്ണുങ്ങൾ പാടുണ്ടാക്കിയ ടോപ്പ് അടിപൊളി.
അടിപൊളിയായില്ലേ?
ഉണ്ണി ചെറുതായി പോയി.
ഉണ്ണി കാണുമ്പോൾ ചെറുതായോ അത് ഞാൻ അടുത്തേക്ക് കടനോട് പറയാം, കമ്പനി പറയാം.
ഉണ്ണി ലേസ് ചെറുതായി പോയി.
എന്നിട്ട് നിങ്ങള് ചങ്കുകൾ പറഞ്ഞ് ഭക്ഷണം കഴിച്ചു വരികയാണ്. ഏയ് edakkal guha എത്തിയോണ്ട് നിൽക്കുകയാണ്. അമ്മാരി കയറ്റാ. ഏകദേശം 1 കിലോമീറ്റർ ഓടാണ്ട് കേട്ടോ. ഇല്ല ഇല്ല, ഭയങ്കര കയറ്റാണ്ട്. കയറി വരികയാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ 200 മീറ്ററോട്. ആ അതാ ഇവിടെ എത്തി, ടിക്കറ്റിൻ്റെ സ്ഥലത്തെത്തി, ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലത്തെത്തി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലത്ത് ഇവിടെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇതെന്താ തേയിലല്ലേ? തേയില, തേയിലത്തോട്ടാണ്.
കാപ്പി കുരു.
കാപ്പിക്കുരു, ശരി കാപ്പിക്കുരു, കാപ്പിക്കുരു. ആ ഇവിടെയാണ് ഇതിൻ്റെ കൗണ്ടർ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഫീസ് കൊടുക്കണം.
എത്ര
edakkal guha fees, edakkal guha 2500. Ticket counter മുതിർന്നവർ 50. ഇതാണ് ടിക്കറ്റിൻ്റെ പൈസ. പിന്നെ ഇതിൽ കുട്ടികളാരാക്കളേ 30 രൂപയുള്ളൂ.
ഞാൻ കുട്ടിയാ.
എല്ലാവരും ഇതാ, എല്ലാവരും
ഞാൻ മദീന ചെറിയ കുട്ടിയാ.
ആ കയറ്റം കയറി കുഴങ്ങി ഇരിക്കുക കേട്ടോ. അതാ.
ഇവിടെ കുട്ടിയാ.
അപ്പം ഇനി ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഏതാണ്ട് 10-27 ആളുണ്ട്. ഓലൊക്കെ ഇവിടെ എത്തണം, വരുന്നുള്ളൂ.
അതിന് പുള്ള എല്ലാവരും ഉണ്ടാവില്ല.
എന്താ ഈ കയറ്റത്തിന്റെ അഭിപ്രായം എന്താ? പറയും.
അടിപൊളി കയറ്റാ, ഉഷാറാ, ഒരു ബുദ്ധിമുട്ടില്ല.
സാറൊക്കെ ആ കൊളസ്ട്രോൾ കുറയും.
മുട്ടിൻകാലിന് ലേശം തൈലം തേച്ച് പോന്നാൽ മതി.
പ്രഷർ കൊളസ്ട്രോൾ ഒക്കെ കുറയും.
കുറയില്ലേ? എന്താ എനിക്കെന്താ പറയാ?
കുറച്ചുകൂടി ഇരിക്കരുത് പറഞ്ഞുതരാം. സമാധാനം.
ആ പറയും, എന്നാ പറയും പറയും പറയും.
അബ്ദുള്ളന്റെ പോത്തിനെ പുല്ല് കൊടുത്തില്ല.
ആ ഇതില് പറയണ്ട കേസല്ലോ. അത് തന്നെ പോത്തിന് ഓന് വിളിച്ചേരണാടാ.
പുല്ല് കൊടുത്തില്ല. ഓങ്ങോട്ട് ടൂറ് വന്ന്.
പെണ്ണുങ്ങൾ ചീത്തറിയുണ്ട്, പെണ്ണുങ്ങൾ ചീത്തറിയുണ്ട്, പ്രശ്നം ഉണ്ടാക്കണ്ട്.
ഇപ്പത്താട്ടുക ആര് എന്നെ ആ മുറിച്ചാറിനാടാ.
അപ്പൊ നോമ്പാ നീ വെച്ചിന്. നമ്മളെ നാസറാക്കാരെ പോകുന്ന
ഒരു ചെവി പിടിച്ച് ബുത്തി പിടിച്ചിട്ട് മറ്റേ നീയത്ത് എറിഞ്ഞെടുത്തേ.
ആ അതാടാ ആർക്കെ തൂറാണ്ട് ടോയ്ലറ്റ് അവിടെ.
അത് പോയിനാടെ.
മിക്കവാറും നൂറും എളുപ്പമാണേ.
ചെങ്ങന്മാരെ നിങ്ങളെ കാത്തിക്കുക ടിക്കറ്റ് എടുക്കാൻ.
അങ്ങനെ അത് പോയിട്ടാണ് പോകാൻ പറ്റില്ല. ആന വരും, പുലി വരും.
പോയി. ഇരുട്ടാ. എന്താണ് ടിക്കറ്റ് 50 രൂപ ഏതാണ്ട്.
edakkal guha. അധ്വാനം അധ്വാനം നോക്കുക, അധ്വാനം നോക്കുക.
ഓ നമ്മോ ഏ ഇതാ ഞങ്ങളിതാ മല കയറി എടുക്കാണ് മക്കളെ.
ആ മുമ്പിനെ പോയി നിൽക്കും, ഒന്നും ഇങ്ങനെ എടുക്കുക. ആ മുകളിൽ വരും. വീഡിയോ വീഡിയോ അങ്ങ് വരും. ആക്കുമ്പോൾ ഇങ്ങനെ വരാം കേട്ടോ.
നിങ്ങള് കയറി വരികയാണ് മല, ഹിമാലയ പർവ്വതം കയറി വരിക. ഇതാ നമ്മളെ ചങ്കുകളിതാ.
ഇവിടെ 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 തുടങ്ങി.
ഇതാ കേറി കേറി വന്നാലോട്ടോ അത്. ഇതാ ഇതാ മോനെ നാസറൊക്കെ കയറിട്ട് തരണോ? കയറിട്ട് തരണോ? ഏയ് ഒരു കൈ കൈ ഇതാ മറ്റൊരു വരുന്നോ, മറ്റൊരു വരുന്നോ. മൂന്ന് മണ്ടന്മാരതാ വരുന്നോ. ഇതാ എങ്ങനുണ്ട് എങ്ങനുണ്ട്? അടിപൊളിയാ.
അടുത്ത പ്രാവശ്യം കേട്ടോ.
ആ ആ ഗുഹ എങ്ങനുണ്ട് എങ്ങനുണ്ട്? ആ ഏ അതാ നമ്മളെ ഉണ്ണിക്കുട്ടൻ, അതാ പാവം ആ ചെക്കന്.
കുഴപ്പമില്ല, അസലായി.
നോക്കിയാണെങ്കിൽ ആരും നോക്കണില്ല അവനെ, പാവട്ടാ ചങ്ങായി. ആ സബീർ എന്താ കുടുങ്ങിയോ കുടുങ്ങിയോ? ഏയ് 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 കുടുങ്ങിയോ? ആ കല്ല് കല്ല് കയ്യേക്ക്, കല്ല് കയ്യേക്ക്. ആ പിടി പിടി പിടിച്ചോട്ടോ പിടിച്ചോട്ടോ. ഞാൻ ഫോട്ടോ എടുക്കാം, നിൽക്ക് നിൽക്ക്. ഇബ്രാഹിം അതായത് നജമുദ്ദീൻ എല്ലാവരും കല്ല് പാറയിൽ താങ്ങി നിർത്തിക്കാടെ. ആട് ചെന്നെടുക്കേടാ, ആട് ചെന്നെടുക്കാ പിടിച്ചാന്. ഓരവിടെ താങ്ങി നിർത്തിക്കാണ് പാറകല്ല്. ആട് ചെല്ലി, ആട് ചെല്ലി. പീസിതാ തല കൈ വെച്ചിരുന്നാ പാറ. വിടലേട്ടാ വിടലേ, ഇങ്ങോട്ട് ഉരുണ്ടു പോരും, ഇങ്ങോട്ട് ഉരുണ്ടു പോരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് വിടല്ലേ. ഇവിടെ നിന്ന് സെക്യൂരിറ്റി.
ആ എന്നാ ആ പിടിച്ചോട്ടോ, അങ്ങനെ പിടിച്ചോട്ടോ. ഓക്കെ, കൊടുത്ത് പറ പറ, എന്താ പറയാനുള്ളത്?
നല്ല ഭയങ്കര സൂപ്പർ കേട്ടോ.
ആ
സംഭവം കുഞ്ഞോ.
ആ
ഏ
അടിപൊളിയല്ലേ?
കുറച്ച് കേറാനുണ്ട്.
ആ
വയസ്സായതൊന്നും കേറാൻ കേട്ടോ. കുട്ടികൾക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാവുള്ളൂ, പറഞ്ഞല്ലോ.
ഉണ്ടാവില്ലല്ലേ?
സെറ്റപ്പാ.
അതൊക്കെയാണ് നിങ്ങൾ കയറി പോണേ, ചെക്കന്മാർ കയറി പോണേ. എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ,
ഇവിടെ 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 ഇങ്ങോട്ടെ ഇങ്ങോട്ടെ മറന്നു ശരി.
എൻ്റെ അമ്മോ, ഇത് നോക്കിയാണ് കേസ്. ഇത് കാണങ്ങള് വലിയ പാറ. ആ നിക്കട്ടോ, നിക്ക് നിക്ക്, ആടെ നിക്ക്, ആടെ നിക്ക്. ആ ഇജ്ജ് കുറച്ച് ഇറങ്ങി ഇറങ്ങിക്ക്, കുറച്ച് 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 ഇറങ്ങിനായി. വീഡിയോ കേട്ടോ, വീഡിയോ രണ്ടും പാടെ ഫോട്ടോ ഉണ്ട്. ആ റെഡി. ഇനിയാണോ ഇനിയാണോ? ജലാലേ ജലാലേ എടാ, ആ ഓ ഇവിടെ എത്തിയോ? നിക്കട്ടോ, നിക്ക്. റെഡിയാണോ? രണ്ടും ഉണ്ട്, രണ്ടും ഉണ്ടേ. ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, വേമ്പാ
ചാടി വീഴട്ടെ.
ചെറു നിക്കട്ടോ.
അല്ലല്ല, നീ സെൽഫി ആക്കാണ്ടേ.
ആണ് നിങ്ങൾ നോക്കിയാണ് നിങ്ങൾ പാറൻ്റെ ഒക്കെ ഒരു ഉയരം. എൻ്റെ അമ്മോ, ഇതിനുള്ളിൽ കുറഞ്ഞ സ്ഥലമുള്ളൂ ആകാശം. നിങ്ങൾ ഇതിനുള്ളിൽ നിന്ന് ഇങ്ങനെ കയറി വരികയാണ്. എന്നിട്ട് കയറി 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 ഇങ്ങനെ മോൾക്കോട് പോവാണ് നിങ്ങൾ. ഇനിയും ബാക്കിയാട്ടോ സ്ഥലം. നോക്കി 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 ഇവിടെ നോക്കി. ഹായ് ഹായ്, ആ കയറി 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 കയറി. എന്താ എന്താ പറയാ, എന്താ പറയാ, പറയ് പറയ്.
സൂപ്പറാണ്.
അടിപൊളിയല്ലേ? ഐസ്. ആ നിക്ക് നിക്ക്. നിങ്ങൾ ഐസ് ഒന്നും പറയാനില്ല. അതാ സ്ഥലത്തെ അതിന്റെ മോൾ കയറും.
ഇവിടെ താങ്കൾ വരാണ്ടില്ലേ? ഞങ്ങൾക്ക്
ആ എൻ്റെ അമ്മോ, നോക്കിയാ നിങ്ങൾ നമ്മൾ ഈ കയറ്റം കയറി കൊടുക്കുക കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെപ്പ് കയറി കൊടുക്കുക.
പോരെ.
പോലെ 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 ഒരു സെൽഫി. ആ കയറി കയറി കയറി, പത്ത് പത്ത് കയറി, പത്ത് കയറി കയറി. ആ അങ്ങനെ മ്യൂസിക് എടുക്കണ്ട, അത് ഇതിലെടുക്കും മ്യൂസിക്. അത് വീഡിയോ വീഡിയോ. ഓക്കെ,
ഞങ്ങൾ വരാം.
ആ ഓക്കെ, നടന്നോളി നടന്നോളി.
നമ്മൾ കഴിഞ്ഞിട്ടോ.
കേസേ, നമ്മൾ വരുന്ന സ്ഥലം അവിടെ അറിയോ? എന്താ ഇതാ ഇവിടെയാണ് നമ്മൾ വരുന്ന സ്ഥലം. അതാ ചെറിയൊരു ഗ്രൗണ്ട് കാണും ഞങ്ങൾ, ഒരു മഞ്ഞ വണ്ടി. അവിടെയാണ് നമ്മൾ വന്ന സ്ഥലം. ഇപ്പം നമ്മളുള്ള സ്ഥലം നോക്കിയാൽ നിങ്ങൾ ഇത്ര ദൂരെയാണ്. ഇതാണ് edakkal guha എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഒരുപാട് ഉയരത്താ നമ്മളുള്ളത്. ആ
ഇവിടെ കയറി.
നിങ്ങൾ കയറ്റം കയറി നമ്മളെ ചങ്കുകളൊക്കെ കുഴങ്ങിന് ഉണ്ടെങ്കിൽ ഇനി നിന്നില്ല, കയറ്റം കയറി കൊടുക്കുക. ഇതാ നിങ്ങൾ പട്ടണം, സിറ്റി, സിറ്റി. ഇത് ഏതൊരു സിറ്റിയാണ് സംഭവം അല്ലേ? ഏതൊരു സ്കൂളൊക്കെ പാകിസ്ഥാൻ സിറ്റിയാണ് അല്ലേ?
പാകിസ്ഥാൻ സിറ്റിയാണ്.
ലുക്ക് ഉണ്ട് കേട്ടോ മോനെ. നിങ്ങൾ കുഴങ്ങി കുഴങ്ങി ഇരിക്ക ചെങ്ങന്മാരെ ഈ ചങ്കുകൾ. എന്താ ചെയ്യാ, ആസ്വദിക്കാണ്.
റോഡ് വണ്ടി ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ഇതേ ഹൈറ്റിലാണ് വരുന്നത്.
ഈ edakkal guha എന്ന് പറഞ്ഞ ഇതാട്ടോ അല്ലേ? ഇതെന്താ ഇത് അല്ലേ? നിശബ്ദ പാലിക്കുക, പാറകളിൽ വരക്കുന്നതും ഗുഹാ ചിത്രങ്ങൾ സ്പർശിക്കുന്ന ശിക്ഷാർഹം. Attention please, please keep silence. Painting on rocks and touching area purchase. ആരും കിട്ടില്ല.
എന്നാ ശരി, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പോകുന്നു.
അതാ ബലിതാ കയറാൻ പോണേ. മേരി മേ കയറി പോന്ന്. എത്ര എങ്ങനെ ഇറങ്ങി പോന്ന പൊതിനെ ഇറങ്ങി പോന്ന്. ഇതാണ് ആ സംഭവം അല്ലേ? edakkal guha എന്ന് പറഞ്ഞ സംഭവം അല്ലേ സാറേ? ഇതന്നല്ലേ? Okay, thank you. ഏടേ ഏതാ ഇതാ പറയാ edakkal guha കേട്ടോ. നിൽക്കണൊക്കെയാണ് നിങ്ങൾ. എൻ്റെ അമ്മേ, ഈ പാറൊക്കെ നിൽക്കണൊക്കെയാണ്. ഇതിനുള്ളിൽ കുടുങ്ങിയ മാതിരിയാ.
കണ്ടു കഴിഞ്ഞിട്ട് അവിടെ ആ ഭാഗത്ത് നിന്നാൽ മതി കേട്ടോ, അവിടേക്ക് നിന്നാൽ മതി.
എന്താലേ പാറ കീറിക്ക പാറ. ആ നിക്ക്. ഓ നവാസ് ഇപ്പളാ വീട് ഒടസിട്ട് ഒറ്റ ഒന്നുമില്ല ഞാൻ.
അണ്ണേ, ഏശിക്കണ്ണേ, ഒരു ഫോട്ടോ എங்க എടുക്കടേ.
ആ ആ ഇവിടെ അണ്ണുണ്ട്, കാണുന്നില്ല കേട്ടോ എൻ്റെ കളറുകൊണ്ട്
ആ 916.
കാണുന്നില്ല. ഇത് നോക്കട്ടെ, ക്ലിയർ കൂട്ടാ. ആ ഉണ്ട്, കുറച്ച് കിട്ടീന്.
ലൈറ്റ് കൂട്ടറേ,
ആ ഇതൊക്കെ കാണുന്നുണ്ട്.
ലൈറ്റ് കൂട്ടറേ.
കൗട്ടി കൂട്ടിന് കാണില്ല.
916.
മതി. edakkal guha കണ്ടിറങ്ങാട്ടോ നമ്മള്. ഏറ്റവും മുകളിലത്തെ വ്യൂ ആണ്. സർക്കാർ ഉത്തരവ്.
ഇല്ലല്ലോ, തോന്നില്ല.
ഇങ്ങോട്ട് എടുക്കാട്ടോ.
ഒരു പോരത്തില്ല.
ആ, ഈ സങ്കടം നിരാശ കൊടുത്തല്ലേ അങ്ങനെ. എന്തൊക്കെയാണ് നിങ്ങൾ ഇറങ്ങുമ്പോഴാട്ടോ പേടി, കേറുമ്പോ പേടിയല്ല കേട്ടോ. കാലിക്കിളിയാകുക ഇറങ്ങുമ്പോ.
നീ പാട്ടിടുന്നെന്ന് പറഞ്ഞിട്ട്.
അമ്മോ.
ഞങ്ങൾ രണ്ടാളും ഫോട്ടോ. സുന്ദരി സുന്ദരി ഓ സുന്ദരി, അത് പിടിച്ചോ ഇതോ. ഓക്കെ,
റെഡി.
അത് റെഡിയായില്ല.
കഴിഞ്ഞി രണ്ടെണ്ണം എടുത്ത്.
அண்ணே எங்க
நான் ஒரு தடவை சொன்னேன், 100 தடவை சொன்ன மாதிரி.
சொன்ன மாதிரி
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അങ്ങനെ ഒരു ബാഗ് എടുക്ക്.
വീഡിയോ ആണ്, വീഡിയോ ആണ്, വീഡിയോ ആണ്. ഇതാ വരി പോരി പോരി പോരി.
அந்த ஏசிட்டு நாய் ஏமாத்திருக்கேன்.
ஏசிட்டு நான் ஏமாத்திருக்கு.
ഏമാത്തിരിക്ക് എന്തിருக்கு?
ஏமாத்திருக்கு, எந்த இருக்கு, எப்படி இருக்கு,
என்ன இடம் ரொம்ப மயகா இருக்கு,
ആ ആ
மாணிக்கு எங்க இருக்கு?
ரொம்ப அழகா இருக்கு என்ன இடம்.
എന്താണ്
இங்க கோச்சி கெணுப்பெல்லாம் கோச்சி இருக்கு.
ഇവലൊക്കെ ഹിന്ദിക്കാരാട്ടോ, നമുക്കറിയില്ല ഭാഷ. തമിഴാണ്, തമിഴന്മാര് തമിഴന്മാര്.
സംഭവം അടിച്ച് അടിച്ച് പൊളിച്ച്.
അടിപൊളി അടിപൊളിയല്ലേ?
ഇത് പ്രകൃതിയുടെ ഒരു എന്താണ് വികൃതി അറിയില്ലേ, അതാണ്
ആ വികൃതി ആന അല്ല. എങ്ങനെ ഈ പ്രായ ആയ ആൾക്കാർക്കൊക്കെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? എന്താ അഭിപ്രായം പറ.
എല്ലാവർക്കും അടിപൊളി, ആർക്കും വരാം.
ഇത് 3 വയസ്സുള്ള കുട്ടി മുതൽ 99 വയസ്സുള്ള
ആ ആ
പ്രായമുള്ള
പ്രായമുള്ളവർ വരെ വരാം, ഒരു പ്രശ്നമില്ല.
ആ പിന്നെ
ഒരു മുട്ടിങ്കാലില്ലാതെ ധൈര്യമായിട്ട് പോന്നാൽ
സംഭവം ഇതിനെ പറ്റിയെന്ന് പറഞ്ഞാല് മുട്ടിക്കാൽ വേദന, കാൽക്കടച്ചിൽ, കൊളുമ്പ് വേദന,
ആ ആ ആ ആ
കൊണ്ടുവന്നാൽ മതി, മുട്ടി കുറുങ്ങനെ കൊണ്ടുവന്നാൽ മതി, വേറെ
എല്ലാം വേദന സുഖപ്പെടും.
പിന്നെ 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 മാറി മാറി മാറി,
ആർക്കും കൊട്ടൻ തുക്കാലിന്റെ കൊണ്ടുവന്നാൽ
ലേശം മൈലെണ്ണ തേച്ചാ
ഇവിടെ വീഡിയോ. എന്നിട്ട് ആ ആ എന്നിട്ടേ
ക്യാമറ ഞാൻ കൊടുക്കൂട്ടോ.
ആ എന്നിട്ടേ പറി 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 പറി.
പ്രത്യേകം എടുത്ത് പറയേണ്ടത്, പ്രത്യേകം എടുത്ത് പറയേണ്ടത്.
എനിക്ക് പ്രത്യേക ഒരു കാര്യം പറയണം, എന്താ ഈ ACD ഇല്ലെങ്കിൽ ടൂറ് ആകെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയില്ലേ?
ആ ആ ആകെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി. അതന്നെ അതന്നെ കളറായി.
ഇപ്പൊ കളറായി.
ഏയ്
അപ്പൊ ACDന്റെ വക കോൺ ഐസ്ക്രീം എല്ലാവർക്കും ഉണ്ടാവും.
ആ
ഓക്കെ,
ഓക്കെ ഓക്കെ.
ഇത് വെറൈറ്റി ഒക്കെ പിന്നെ സ്റ്റെപ്പ് തന്നെ.
പാറമല കൊടുത്താ
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. ഏയ്
ഡിസ്റ്റൻസ് ഇല്ലല്ലോ.
എന്റെ അമ്മോ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. വരുന്ന വരുന്ന പാറന്റെ ഉള്ളിൽ കൂടെ, പാറന്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. ഏയ് ഏ ഏ ആ. അപ്പൊ ഞങ്ങളെ edakkal guha യാത്ര അവിടെ അവസാനിച്ചു. ഇനി അടുത്തതായിട്ട് പോകാൻ സൂചിപ്പാറ, പാറ സൂചി. ഓ
അത് വേണം, അത് വേണം.
അങ്ങോട്ട് നിക്ക്.
50 ഉറുപ്പ എടുത്തിട്ട് മുതലായില്ല എന്നല്ലേ പറഞ്ഞേ?
ആ ആ പറി പറി പറി.
മുതലായി.
എന്താ അഭിപ്രായം? എന്താ?
നല്ല അഭിപ്രായം, അടിപൊളി, സൂപ്പർ
ഞാൻ 50 ഉറുപ്പ്യന്റെ ഞാൻ 50 ഉറുപ്പ്യന്റെ ഒരു തൈലക്കുട്ടിയോട് മേടിച്ചാൽ
ആ
സൂപ്പർ.
മതി.
ആ ആ ഓക്കെ, thank you.
இந்த இடம் ரொம்ப பிரமாதம்.
വിട്ടോ വിട്ടോ വിട്ടോ.
സൂപ്പറാ இருக்கு.
ആ പിന്നെ അടുത്ത്.
50 100 കൊടുക്കണ്ടി.
ആ ആ അടുത്ത അടുത്ത്.
100 100. അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. അതൊക്കെ ചെക്കന്മാരൊക്കെ പണി വേഗം വന്നോളി.
100 ഉറുപ്പ്യക്കുള്ള ഓപ്പുണ്ട്.
ആ എങ്ങനെ?
100 ഉറുപ്പ്യക്ക് ഉള്ള ഓപ്പുണ്ട്.
ലേശം ധൈര്യമായിട്ട് പോന്നാ മതി, ലേശം ധൈര്യമായിട്ട് പോന്നാ.
50 ഉറുപ്പ്യ മോശമായി പോയി. ടിക്കറ്റ് 500 എന്നാലും മുതലാവും.
എങ്ങനെ?
ഞാന് ആദ്യമായിട്ട് കാണാണ്,
50 റുപ്യ ടിക്കറ്റ് 500 എന്നാലും മുതലാവും.
ആ അതെ അതെ.
ഞാൻ ഫസ്റ്റ് കാണാണ്.
ആ ഓക്കെ.
അടിപൊളിയായി.
എന്താ എന്താ അഭിപ്രായം പറയ്, അഭിപ്രായം പറയ്. പറയ്, എങ്ങനെയുണ്ട്? നിൽക്കാ റാഫി, എനിക്ക് ഇംഗ്ലീഷ് അറിയാം. അപ്പൊ നമ്മളവിടെ edakkal guha യാത്ര അവിടെ അവസാനിച്ചിട്ടോ. ഇതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ് ഞങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോണ സൂചിപ്പാറ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്ത് കണ്ടോ, ഇതിനുള്ളിൽ നല്ല ഫസ്റ്റ് കവാടാണിത്. നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലമാണിത്. ടിക്കറ്റ് എടുത്ത സ്ഥലത്ത് നമ്മൾ എത്തി കഴിഞ്ഞ്. ഇത് ഇവിടെ നല്ല നല്ല കൂട്. അതെ, ഇതൊക്കെ ഇത്
ഈ പരസ്യം
ഇതാ നമ്മളെ ചങ്കുകള്. ഏതാ തുണിന്റെ കമ്പനീന്റെ പേരെന്താ?
അത് വേണ്ട, അത് വേണ്ട.
കമ്പനി കൊടുക്കേ.
ആ
കമ്പനി ലത്തീഫാ.
കണ്ണൂർ കൈത്തറി, കണ്ണൂർ കൈത്തറി.
കണ്ണൂർ.
Hey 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 hey.
സ്റ്റാൻഡിലുള്ള വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടാ നിർത്തിയിട്ട് പിന്നെ എങ്ങനെ വാർമ വണ്ടി ഉണ്ടാവുമോ?
ആ പിന്നെ എങ്ങനെ?
ഈ അവിടേക്ക് ഫുള്ള് വണ്ടി ഇവിടെ. മറ്റേ പിന്നെ വാതിരമ്മൻ വണ്ടി ഇതാ അവിടെ. ബാക്കി നിങ്ങള്
മുന്നേ മുന്നേ.
ആ മുന്നേ വാതിരതാ ഇപ്പൊ എന്റെ വണ്ടി ഇവിടെ. എല്ലാ വണ്ടി ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
അത്രക്കണ്ടില്ല.
ആ.